കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിദ്യാലയങ്ങളിൽ എല്ലാ ആഘോഷങ്ങളും സംഘടിപ്പിക്കാം. അത് ഒരു ക്യാമ്പസിനകത്ത് നടത്തുമ്പോൾ പാലിച്ചിരിക്കേണ്ട നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ആഘോഷിക്കാം. ഓണം ആഘോഷിക്കാം, ക്രിസ്മസ് ആഘോഷിക്കാം, റംസാൻ ആഘോഷിക്കാം. അതിനൊന്നും ഒരു തടസ്സവും കേരളത്തിലെ ഒരു സ്കൂളുകളിലുമില്ല. ഏതെങ്കിലും വിദ്യാലയത്തിൽ അതിന് ഘടകവിരുദ്ധമായി പെരുമാറിയാൽ അത് അംഗീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് തയ്യാറില്ല. ഇപ്പോൾ ഇവിടെ ഒരു രക്ഷകർത്താവ് കൊണ്ടുവന്ന പരാതിയാണ് എൻ്റെ ഇരിക്കുന്നത്. അത് രക്ഷകർത്താവ് കൊണ്ടുവന്ന പരാതിയാണ്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരാതി എന്താണെന്ന് ചോദിച്ചാൽ, ക്രിസ്മസ് ആഘോഷിക്കുന്നതിന് വേണ്ടി 60 റുപ്യ വെച്ച് പിരിച്ചു. അതിനുശേഷം RSSുമായി ബന്ധപ്പെട്ടുള്ള ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ തലവന്മാർ അയച്ച സർക്കുലറിൻ്റെ അടിസ്ഥാനത്തിൽ ക്രിസ്മസ് ഇല്ല, ആഘോഷമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൈസ തിരിച്ചു കൊടുത്തു. ഈ അവസരത്തിലാണ് രക്ഷകർത്താവ് പിന്നെ പരാതിയുമായി എൻ്റെ അടുത്ത് വരുന്നത്. ഞാൻ ഇക്കാര്യത്തിൽ ഉടനെ സർക്കുലർ കൊടുത്ത എല്ലാ സ്ഥലങ്ങളും അറിയിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് കർശനമായ നിലപാട് സ്വീകരിച്ചു. കർശനമായ നിലപാടെന്ന് പറഞ്ഞാൽ ക്രിസ്മസ് ആഘോഷിക്കാനുള്ള അവസരമുണ്ട്. അങ്ങനെ ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിച്ച ശേഷം ക്യാൻസലാക്കിയാൽ അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. ഞാനിന്നിപ്പോൾ പൂജപ്പുര ഗവൺമെൻറ് സ്കൂളിലെ ക്രിസ്മസ് ആഘോഷങ്ങളിൽ ഞാൻ പങ്കെടുത്തു. അവിടെ മുസ്ലിം കുട്ടികളും ക്രിസ്ത്യൻ കുട്ടികളും ഹിന്ദു കുട്ടികളും എല്ലാ സന്തോഷത്തോടു കൂടി അവർ ക്രിസ്മസ് ആഘോഷിക്കുന്ന കാഴ്ചയാണ് കാണുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബോധപൂർവം വിദ്യാലയങ്ങളിൽ ഈ വർഗീയ ചിന്ത കടത്തിക്കൊണ്ടുവരികയാണ്. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് വിദ്യാഭ്യാസത്തിലൂടെ വർഗീയത കടത്തിവിട്ട് RSS കയറുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് സമൂഹം ശ്രദ്ധാപൂർവം കാണണമെന്ന് പറയുകയാണ്. ഈ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പല പ്രശ്നങ്ങളോടും കാണിക്കുന്ന ഒരു ചിറ്റമ്മ നയമുണ്ട്. എല്ലാ മാധ്യമങ്ങളും ഇല്ല. അത് ഒരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഉന്നയിക്കുകയാണ്. ഇപ്പോൾ ശബരിമല നടന്ന സംഭവവികാസങ്ങളെ സംബന്ധിച്ചിടത്തോളം കോടതിയുടെ നിരീക്ഷണത്തിലുമൊക്കെ തന്നെ ഗൗരവത്തോടു കൂടിയുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ വിവരങ്ങൾ അവർക്ക് കിട്ടുന്നു.
മുഖം നോക്കാതെ തന്നെ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അറസ്റ്റ് ചെയ്തവരെല്ലാം ജയിലിലുമാണ്. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പലപ്പോഴും പറയുന്നുണ്ടായിരുന്നു, ഇതിൽ ഉന്നത നേതാക്കന്മാരും ഇതിൽ പങ്കുണ്ട് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. പങ്കുണ്ടെന്ന് പറയുമ്പോൾ ഒരു ബന്ധമുണ്ട് ഉണ്ടല്ലോ, ഒരു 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 വ്യക്തിയുമായിട്ടുള്ള അടുപ്പമാണല്ലോ പല കാര്യങ്ങളും അവർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത്. അടുപ്പമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ മാധ്യമങ്ങളത് വേണ്ട രൂപത്തിൽ വ്യക്തമാക്കുന്നില്ല.